ഇന്ന് നമുക്ക് തേങ്ങ അരയ്ക്കാത്ത ഒരു പുളിങ്കറി തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് ഇത് വാളംപുളി. അതൊരു നെല്ലിക്ക വലിപ്പത്തിലല്ല ഒരു നാരങ്ങ വലിപ്പത്തിലുണ്ട്. പുളി ആവശ്യത്തിന് നമുക്ക് ഉപയോഗിക്കാം. അത് എല്ലാവർക്കും പുളി ചിലർക്ക് കൂടുതൽ വേണം, ചിലർക്ക് കുറച്ച് മതി. അപ്പോൾ നമ്മുടെ ആവശ്യത്തിന് ഇതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് കുതിരാൻ വെക്കണം. അതിലേക്ക് നമുക്കൊരു കുറച്ച് ഉപ്പും കൂടെ ചേർക്കാം. അപ്പോൾ പെട്ടെന്നിത് അലന്ന് കിട്ടും. പിന്നെ വേണ്ടിയത് മുളക് പൊടി. അത് ഞാനൊരു 1.25 സ്പൂൺ എടുത്തിട്ടുണ്ട്. ഒരു അര സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഇത്തിരി കായപ്പൊടി വേണം, ഉലുവാപ്പൊടി. ഇനി നമുക്ക് കറി തയ്യാറാക്കാം. ഇനി നമുക്ക് എണ്ണ ഒഴി തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് നമുക്ക് കടുക് വറുക്കാം. ഇപ്പം നമ്മൾ കടുകൊക്കെ ഇത് ഉള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കൂടെ മുളക് പൊടി ഇട്ട് ചൂടാക്കിയെടുക്കാം. ഇപ്പം നമ്മുടെ മുളക് പൊടി നന്നായിട്ട് മൂത്തിട്ടുണ്ട്, കരിഞ്ഞു പോകരുത്. ആ സമയത്ത് നമുക്ക് ഈ പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മളിതിലേക്ക് ഒരു അര ലിറ്റർ വെള്ളം ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ ഉപ്പ് ഞാൻ ഈ പുളിക്കകത്ത് ചേർത്തത് കൊണ്ടാണ് ഉപ്പ് ചേർക്കാത്തത്. കറി പാകമാകുമ്പോൾ ഉപ്പ് കുറവുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ഇനി നമുക്ക് ഉലുവാപ്പൊടി ഒരു ലേശം, ഒരുപാട് വേണ്ട, ഒരു കാൽ സ്പൂൺ മതി. കായപ്പൊടി ഒരു കാൽ സ്പൂൺ. ഇനി നമുക്കതൊന്ന് അടച്ച് വെക്കാം. നന്നായിട്ടൊന്ന് തിളയ്ക്കാം. അപ്പം നമുക്കൊന്ന് തീ കുറച്ചിട്ട് ചെറിയ തീയിൽ പറ്റിക്കാം. ഇപ്പം നമ്മുടെ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കൊന്ന് തീ കുറച്ച് വെക്കാം. ഉണ്ടല്ലേ? ഇനി നമുക്ക് തീ കുറച്ചൊന്ന് ഒരു 5 മിനിറ്റ് മതി. ഇപ്പം നമ്മുടെ പുളിങ്കറി പറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല പാകമായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പും പുളിയൊക്കെ നോക്കിയിട്ട് ഗ്യാസ് ഓഫ് ചെയ്യാം. അതിന് മുമ്പ് നമുക്ക് ഓഫ് ചെയ്തിട്ടായാലും കുഴപ്പമില്ല, ഒരു കാൽ സ്പൂൺ പഞ്ചസാര ഇതിൻ്റെ ഈ ഉപ്പും പുളിയൊക്കെ ഒന്ന് ക്രമീകരിക്കാൻ വേണ്ടിയാണ്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം.
നമ്മളിത് ചോറിൻ്റെ കൂടെ മാത്രമല്ല ദോശയ്ക്കും ഇഡലിക്കും കറിയായിട്ടും ഉപയോഗിക്കാറുണ്ട്. റെസിപ്പി ഇഷ്ടമായ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.